കുറഞ്ഞ വിലയിൽ നാല് ബെഡ്റൂം വീടുകൾ അന്വേഷിക്കുന്നവർക്ക് തീർച്ചയായും പരിഗണിക്കാനാവുന്ന നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ വിശേഷങ്ങളുമായിട്ടാണ് Wonderful Properties ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിയിരിക്കുന്നത്. എല്ലാ മാന്യപ്രേക്ഷകർക്കും വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ആദ്യമായാണ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ തത്സമയം തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കണമെന്നും ആദ്യമേ ഓർമ്മിപ്പിക്കട്ടെ. എറണാകുളം ജില്ലയിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ നാല് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി എഴുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളുമടക്കം മനോഹരമായി നിർമ്മിക്കപ്പെട്ട വീടിൻ്റെ വിശേഷങ്ങളാണ് ഞങ്ങളിന്ന് ഈ വീഡിയോയിൽ പ്രേക്ഷകരുമായി പങ്കുവെക്കുന്നത്. കിഴക്കമ്പലം ട്വന്റി ട്വന്റി പഞ്ചായത്തിൽപ്പെടുന്ന വാർഡിലാണ് ഈ മനോഹര ഭവനം പണിതുയർത്തപ്പെട്ടിരിക്കുന്നത്. വാസ്തു നിയമപ്രകാരം നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിൻ്റെ മെയിൻ ഡോറിൻ്റെ ദർശനം വരുന്നത് കിഴക്ക് ഭാഗത്തേക്ക് തന്നെയാണ്. നല്ലൊരു ബോക്സി കണ്ടംപററി എലിവേഷനാണ് വീടിന് സ്വീകരിച്ചിരിക്കുന്നത്. വീടിന് മുൻഭാഗത്തായി നാല് മീറ്ററോളം വീതിയുള്ള ഇന്റർലോക്ക് പാകിയ വഴിയാണ് ഉള്ളത്. ഈ വീടിനോട് തൊട്ടുചേർന്ന് നിൽക്കുന്ന മറ്റ് നാല് വീടുകളും ഇതിനോടകം തന്നെ സോൾഡ് ഔട്ട് ആയി കഴിഞ്ഞു. ഈ വില്ല കമ്മ്യൂണിറ്റിയിലെ അവസാന പ്ലോട്ടിൻ്റെ വീടായതുകൊണ്ട് തന്നെ ഈ വീടിന് മുൻഭാഗത്തെ വീതിയേറിയ വഴിയിൽ നമുക്ക് ഒരു കാർ പാർക്കിംഗ് സൗകര്യം ഫ്രീയായി ലഭ്യമാണ്. ടെക്സ്ചർ വർക്കുകളെല്ലാം നൽകി ചന്തമാർന്ന രീതിയിലാണ് വീടിൻ്റെ മുൻഭാഗത്തെ മതിൽ സംവിധാനിച്ചിരിക്കുന്നത്. നീളമേറിയ സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകളാണ് ഈ ഭിത്തിയിൽ സ്ഥാപിച്ചിരിക്കുന്നത്. നല്ലൊരു കണ്ടംപററി ബോക്സി എലിവേഷൻ സ്വീകരിച്ചിരിക്കുന്ന വീടിൻ്റെ കോമ്പൗണ്ട് വിശേഷങ്ങളിലേക്കാണ് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത്. സ്ലൈഡിംഗ് ഫോൾഡിംഗ് ഗേറ്റുകൾ തുറന്ന് നേരെ പ്രവേശിക്കുന്നത് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള കാർ പോർച്ചിലേക്കും മുറ്റത്തേക്കുമാണ്. കടപ്പാക്കല്ലുകൾ പാകി ആർട്ടിഫിഷ്യൽ ഗ്രാസാണ് ഇനി ഈ ഭാഗത്ത് വരുവാനായിട്ടുള്ളത്. ഡെഡിക്കേറ്റഡ് ആയി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ കാർ പോർച്ചിൽ വലിയൊരു എസ് യു വിയും നേരത്തെ പറഞ്ഞ വീടിൻ്റെ മുൻഭാഗത്തെ റോഡിലായി മറ്റൊരു വലിയ വാഹനം കൂടി പാർക്ക് ചെയ്യുവാനുള്ള സൗകര്യം നമ്മെ കാത്തിരിക്കുന്നുണ്ട്. മെയിൻ റോഡ് ബസ് സ്റ്റോപ്പിൽ നിന്ന് അറുന്നൂറ് മീറ്ററും Charter International School, Cochin International School എന്നിവിടങ്ങളിൽ നിന്ന് എഴുന്നൂറ് മീറ്ററും രാജഗിരി മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിന്ന് അഞ്ച് കിലോമീറ്ററും ആലുവ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏഴ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററും കാക്കനാട് ഇൻഫോ പാർക്കിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്ററും ഇടപ്പള്ളി ലുലുമാളിൽ നിന്ന് പതിനാല് കിലോമീറ്ററുമാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഫോർ ബി എച്ച് കെ വീട്ടിൽ നിന്നുള്ള വഴിദൂരം വരുന്നത്. അത്യാവശ്യം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്കോട് കൂടിയിട്ടാണ് വീടിൻ്റെ വശങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. കുടിവെള്ള സ്രോതസ്സിനായി ഈ വീട്ടിൽ ഉപയോഗപ്പെടുത്താനാവുക ശുദ്ധമായ കിണർ വെള്ളവും കേരള വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈൻ കണക്ഷനുമാണ്. ഈ വീടിൻ്റെ ഒന്നര കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ബാങ്കുകൾ, എ ടി എമ്മുകൾ, ഹോസ്പിറ്റലുകൾ, എല്ലാ മതവിഭാഗക്കാരുടെയും ആരാധനാലയങ്ങൾ, C B S E state syllabus സ്കൂളുകൾ എന്നിവ ലഭ്യമാണ്. നമുക്കിനി വീടിൻ്റെ അകത്തെ വിശേഷങ്ങളിലേക്ക് പ്രവേശിക്കാം. അത്യാവശ്യം വീതിയുള്ള ഗ്രാനൈറ്റ് പാകിയ വലിയൊരു സിറ്റൗട്ടാണ് വീടിന് മുൻഭാഗത്തായി ലഭ്യമാക്കിയിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള സീലിംഗ് വർക്കുകളോട് കൂടിയിട്ടുള്ള ഈ സിറ്റൗട്ടിൽ ഏകദേശം നാലോളം ചെയറുകൾ ഒരേ സമയം ഇട്ടിരിക്കുവാനുള്ള സൗകര്യം നമ്മെ കാത്തിരിക്കുന്നു. നിർമ്മാണഘട്ടത്തിൽ മര ഉരുപ്പിടികളായി ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലിയും മഹാഗണിയുമാണ്. സിംഗിൾ പാളിയിൽ തീർത്ത മെയിൻ ഡോർ തുറന്ന് നമ്മൾ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ അതിവിശാലമായിട്ടുള്ള ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ഭംഗിയാർന്നിട്ടുള്ള പ്രൊഫൈൽ ലൈറ്റുകളെല്ലാം നൽകിയിരിക്കുന്ന ഫോൾ സീലിംഗ് വർക്കുകൾ നൽകിയിരിക്കുന്ന ഈ ഭാഗത്ത് മൂന്ന് പാളിയുടെ ഇരട്ട ജനാലകൾ നൽകിയിരിക്കുന്നു. മൾട്ടിവുഡിൽ തീർത്ത മനോഹരമായിട്ടുള്ള വലിയൊരു ടി വി യൂണിറ്റും നമുക്ക് ഈ ഭാഗത്ത് കാണുവാനായി കഴിയും. മൾട്ടിവുഡിൽ തന്നെ തീർത്ത സെപ്പറേഷൻ കടന്ന ഇപ്പോൾ പ്രവേശിച്ചിരിക്കുന്നതാണ് വീടിൻ്റെ ഡൈനിങ് ഏരിയ സ്പേസ്. ഏകദേശം പത്തോളം പേർക്ക് ഇരുന്ന് ഭക്ഷണം കഴിക്കാനാവുന്ന രീതിയിൽ വിശാലമായി നിർമ്മിച്ചിരിക്കുന്ന ഈ ഭാഗത്തും ചന്തമാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകളാണ് സ്വീകരിച്ചിരിക്കുന്നത്. ഡൈനിങ് ഏരിയ സ്പേസിൻ്റെ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി ഭംഗിയാർന്നിട്ടുള്ള ഒരു ടേബിൾ ടോപ്പ് വാഷ് കൗണ്ടറും നമ്മെ കാത്തിരിക്കുന്നുണ്ട്. മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഈ ഭാഗത്തിനോട് ചേർന്ന ഒരു വാർഡ്രോബ് കൂടി ഇവിടെ സംവിധാനിച്ചിരിക്കുന്നു. നല്ല രീതിയിലുള്ള സ്പേസ് മാനേജ്മെൻറ്റ് സംവിധാനങ്ങളാണ് ഈ വീട്ടിൽ എമ്പാടും ഹൈലൈറ്റായി എടുത്തു പറയേണ്ടത്. വീടിൻ്റെ കിച്ചൺ ഭാഗത്തേക്കാണ് ഇപ്പോൾ നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. കിഴക്ക് ദിക്കിലേക്ക് അടുപ്പ് കത്തിക്കാനാവുന്ന രീതിയിൽ വിശാലമായി തന്നെയാണ് ഈ ഭാഗം സംവിധാനിച്ചിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടുള്ള മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ഈ കിച്ചണിൽ നമുക്ക് റെഫ്രിജറേറ്റർ വെക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള സ്ഥലം കൂടി ഇവിടെ ഇട്ട് നൽകിയിട്ടുണ്ട്. കിച്ചൺ ഡോർ തുറന്നാൽ നമ്മൾ നേരെ പ്രവേശിക്കുക ഭാവിയിൽ ആവശ്യമെങ്കിൽ ഒരു വർക്ക് ഏരിയ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്ലാറ്റ്ഫോമിലേക്കാണ്. ഇനി നമ്മൾ വീടിൻ്റെ ബെഡ്റൂം വിശദാംശങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്. മാസ്റ്റർ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. ഏകദേശം പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ചന്തമാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ സംവിധാനിച്ചിരിക്കുന്നു. പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യം, ഈ വീട്ടിൽ ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്ന ടൈൽ പാറ്റേണുകൾ അധികമാരും സ്വീകരിക്കാത്ത വ്യത്യസ്തത പുലർത്തുന്ന ഒരു പാറ്റേൺ തന്നെയാണ്.
മനോഹരമായി നിർമ്മിച്ചിരിക്കുന്ന ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ ബെഡ്റൂമിൽ കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പന്ത്രണ്ടടി നീളവും പന്ത്രണ്ടടി വീതിയും നൽകിയിരിക്കുന്ന ഈ ബെഡ്റൂമിലും ചന്തമാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി മൾട്ടിവുഡിൽ തീർത്ത വലിയൊരു വാർഡ്രോബും ഇവിടെ ഒരുക്കി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബാത്റൂമുകൾ അടക്കം സാനിറ്ററി ബ്രാൻഡുകളായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത് സെറയാണ്. ഇനി നമ്മൾ വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ വിശദാംശങ്ങളിലേക്കാണ് പ്രവേശിക്കുന്നത്. ഡൈനിങ് ഏരിയ സ്പേസിൽ നിന്നാണ് ഫസ്റ്റ് ഫ്ലോറിലേക്ക് പ്രവേശിക്കാൻ വേണ്ടിയിട്ടുള്ള സ്റ്റെയർ ഒരുക്കി നൽകിയിട്ടുള്ളത്. ഗ്രാനൈറ്റും ടൈലുമാണ് ഫ്ലോറിങ്ങിനായി സ്വീകരിച്ചിരിക്കുന്നത്. എസ് എസ് സ്ക്വയർ ട്യൂബിലാണ് കൈവരികൾ സംവിധാനപ്പെടുത്തിയിട്ടുള്ളത്. കൈവരികൾ പിടിച്ച സ്റ്റെയറിലൂടെ നമ്മൾ എത്തി നിൽക്കുക വിശാലമായിട്ടുള്ള ഒരു അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലേക്കാണ്. ചന്തമാർന്നിട്ടുള്ള ഈ അപ്പർ ലിവിംഗ് ഏരിയ സ്പേസിലും ഭംഗിയാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ തന്നെ നമ്മെ സ്വാഗതം ചെയ്യുന്നു. അത്യാവശ്യം വലിയൊരു മീറ്റിംഗ് തന്നെ നമുക്ക് ഈ ഭാഗത്ത് വെച്ച് കൂടുവാനുള്ള സൗകര്യം ലഭ്യമാക്കിയിട്ടുണ്ട്. വീടിൻ്റെ ഫസ്റ്റ് ഫ്ലോറിലെ ഒന്നാമത്തേതും വീട്ടിലെ മൂന്നാമത്തേതുമായ ബെഡ്റൂമിലേക്കാണ് നമ്മൾ നേരെ പ്രവേശിച്ചിരിക്കുന്നത്. പതിനാലടി നീളവും പന്ത്രണ്ടടി വീതിയുമുള്ള ഈ ബെഡ്റൂമിലും മനോഹരമായിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കിംഗ് തന്നെ നൽകിയിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ ഇവിടെ ഒരുക്കി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന ഈ ബെഡ്റൂമിൽ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു മേക്കപ്പ് ഏരിയ ഭാഗം കൂടി ഇവിടെ സൗകര്യപ്പെടുത്തിയിരിക്കുന്നു. വീടിൻ്റെ അവസാന ബെഡ്റൂമിലേക്കാണ് നമ്മളിനി നേരെ പ്രവേശിക്കുന്നത്. പതിമൂന്നര അടി നീളവും പന്ത്രണ്ടടി വീതിയുമാണ് ഈ ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ചന്തമാർന്നിട്ടുള്ള ഫോൾ സീലിംഗ് വർക്കുകൾ ഇവിടെയും സ്വീകരിച്ചിട്ടുണ്ട്. കോർണർ ഭാഗത്തേക്ക് ഒതുക്കി വലിയൊരു വാർഡ്രോബ് തന്നെ ഈ ബെഡ്റൂമിലും ഒരുക്കി നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡായി നിർമ്മിക്കപ്പെട്ടിരിക്കുന്ന നാലാമത്തേതും അവസാനത്തേതുമായ ബെഡ്റൂമിൽ നിന്ന് ഇനി നമ്മൾ നേരെ പ്രവേശിക്കുന്നത് യൂട്ടിലിറ്റി ഏരിയ ഭാഗത്തേക്കാണ്. ഷീറ്റഡ് ആയിട്ടുള്ള അതിവിശാലമായിട്ടുള്ള ഒരു ഏരിയയായിട്ടാണ് ഈ ഭാഗം നമ്മെ കാത്തിരിക്കുന്നതും. അത് കഴിഞ്ഞാൽ നേരെ പ്രവേശിക്കുന്നത് വീടിൻ്റെ ബാൽക്കണി ഭാഗത്തേക്കുമാണ്. നാല് സെൻറ്റ് ഒറിജിനൽ ലാൻഡിൽ ആയിരത്തി എഴുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റിൽ നാല് ബാത്ത് അറ്റാച്ച്ഡ് ബെഡ്റൂമുകളും യൂട്ടിലിറ്റി വർക്ക് ഏരിയ സൗകര്യങ്ങളുമടക്കം ട്വന്റി ട്വന്റി കിഴക്കമ്പലം പഞ്ചായത്തിൽ കാക്കനാടിനടുത്ത പുക്കാട്ടുപടിയിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടിരിക്കുന്ന ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില അറുപത്തിയേഴ് ലക്ഷം രൂപയാണ്. വില തീർച്ചയായും നെഗോഷ്യബിളാണ്. ഈ മനോഹര വീട് നേരിൽ കാണുന്നതിനും ഓണറുമായി നേരിട്ട് സംസാരിക്കുന്നതിനും സ്ക്രീനിൽ കാണുന്ന വണ്ടർഫുൾ പ്രോപ്പർട്ടീസിൻ്റെ നമ്പറിൽ ഇപ്പോൾ തന്നെ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുവാനും താങ്കളുടെ ബന്ധുമിത്രാദികളിലേക്ക് പരമാവധി എത്തിക്കുവാനും പ്രത്യേകം ഓർമ്മിപ്പിക്കട്ടെ. മറ്റൊരു പുതിയ വീടിൻ്റെ വിശേഷങ്ങളുമായി ഉടൻ താങ്കളിലേക്ക് മടങ്ങിയെത്തും വരെ എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.